Hello, welcome to Jaleelkitchen. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ലോലിപോപ്പാണ്. അതിന് നമ്മൾ ഒരു 10-20 വിൻസിൻ്റെ ഭാഗം എടുത്തിട്ടുണ്ട്, ചിക്കൻ്റെ വിൻസിൻ്റെ ഭാഗം എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ആ ലോലിപോപ്പിൻ്റെ രീതിയിലൊന്ന് വെട്ടിയെടുക്കണം. കുറച്ച് റിസ്ക് പിടിച്ച പണിയാണ്. നമുക്ക് ഒന്ന് ചെയ്യുമ്പോൾ കുറച്ച് റിസ്ക്കായി തോന്നും, പിന്നെ നമ്മൾ ചെയ്യുമ്പോൾ റെഡിയാവും. ഇതേപോലെ അതിൽ രണ്ട് ബോൺ ഉണ്ടാവും. ഒരു ബോൺ നമ്മൾ ഒഴിവാക്കിയിട്ട് ഇതേപോലെ ചെയ്തെടുക്കുക. കുറച്ച് ടൈം എടുക്കും. ഞാൻ ഒരു 20 എടുത്തിട്ടുണ്ട്. ഇതാ ഞാനിപ്പോൾ ഇതെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലോണം കഴുകി വൃത്തിയാക്കി ഇതാ ഇതേപോലെ എടുക്കുക. ഇനി നമുക്ക് അതിനാവശ്യമായ മസാല റെഡിയാക്കാം. അതിന് ബോൾ എടുത്തിട്ട് ഒരു 2.5 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല ഒരു സ്പൂൺ ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടി നമുക്ക് ആവശ്യത്തിന് ചേർക്കാം. കുരുമുളക് എത്ര ചേർത്താലും ഒരു കുഴപ്പമൊന്നുമില്ല, നല്ലൊരു ഫ്ലേവർ കിട്ടും, നല്ല ഇതാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കിയത്. പിന്നെ ഒരു ചെറുനാരങ്ങ പിഴിയുമ്പോൾ അതിൻ്റെ നമുക്ക് ആ കുരു എടുത്ത് മാറ്റണം, അല്ലെങ്കിൽ നമുക്ക് കയ്പുണ്ടാവും. ഒരു ചെറുനാരങ്ങ നല്ല പിഴിഞ്ഞ് കൊടുക്കുക. ആ കുരു ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ കോൺഫ്ലവർ മാവ് ഒരു 1.5 ടീസ്പൂൺ കോൺഫ്ലവറിന് മാവ് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു മുട്ട വെള്ളം ചേർത്താലും മതി, അല്ലെങ്കിലും മുഴുവനായി ചേർത്താലും കുഴപ്പമില്ല. നമ്മുടെ മുഴുവനായി ചേർത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഒരു കുഴമ്പ് രൂപത്തിലാക്കി എടുക്കുക. നല്ലോണം മിക്സ് ചെയ്ത് ഒരു കുഴമ്പ് രൂപത്തിൽ ഈ പരുവത്തിൽ നമ്മൾ മസാല റെഡിയാക്കി എടുക്കുക. ഇനി നമ്മൾ ഓരോ പീസും നല്ലോണം മസാല തേച്ച് പിടിപ്പിച്ച് എല്ലാ ഭാഗത്തും എത്തുന്ന പോലെ നല്ലോണം തേച്ച് പിടിപ്പിച്ചെടുക്കുക. അങ്ങനെ ഓരോന്നിട്ട് കൊടുത്തിട്ട് നമ്മളെല്ലാം ഇങ്ങനെ മസാല തേച്ച് കൊടുക്കുക. ഇതാ എല്ലാം നമ്മൾ മസാല തേച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. രണ്ടൊക്കെ നമ്മുടെ കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നമുക്കൊരു ഒരു മണിക്കൂർ നമുക്ക് മാറ്റി വെക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞ് നമ്മളെടുത്തതായ ഒരു ചീഞ്ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്.
വെളിച്ചെണ്ണ നന്നായി ചൂടായ ശേഷം നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ച ലോലിപോപ്പ് ഓരോന്നായി ഇട്ട് കൊടുക്കുക.
നമ്മൾ ഓരോന്നായി ഇടുന്നത് ദൃശ്യങ്ങളിൽ കാണാം.
അങ്ങനെ ഓരോന്നായി ഇട്ട് കൊടുക്കുക. പിന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ഷെയറും ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തണം. ഇതേപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണം. നല്ല ടേസ്റ്റായ ഒരു സാധനമാണ്, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഇതേപോലെ നമ്മളെല്ലാം ഇങ്ങനെ പൊരിച്ചെടുക്കാം. ഏകദേശം നമ്മളിത് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ബാക്കിയുള്ളതും കൂടി നമ്മൾ ഒന്ന് പൊരിച്ചെടുക്കാം.
ഉണ്ടാക്കല്ലേ?
പീസ് എവിടെ?
ഏകദേശം ഞാനൊരു 10-15 പീസോളം എടുത്തിട്ടുണ്ടായിരുന്നു.
എടുക്കാനായില്ല.
അതെല്ലാം ഇങ്ങനെ നമ്മൾ റെഡിയാക്കി എടുക്കുക. ഇപ്പോൾ ഇതാ ഏകദേശം നമ്മളത് 2 സെറ്റ് ഇട്ടപ്പോഴേക്കും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മളെ ലോലിപോപ്പ്. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. ഇതങ്ങനെ ചെറുനാരങ്ങ പിഴിഞ്ഞ് നമ്മളൊരു പീസെടുത്ത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. ഇനി പുതിയൊരു വീഡിയോയുമായി പിന്നെ കാണാം. അതുവരയ്ക്കും ബായ്.